പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.
ആമേൻ.
അമ്മേ പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ദേശത്തിന് അമ്മ മാസം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദേവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30 കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30 കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും നിയോഗം പറ മക്കളെ.
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു.
വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി,
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
എൻ്റെ കർത്താവേ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. എൻ്റെ കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. എൻ്റെ കർത്താവെ, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ. 39 വർഷം അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസനത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിൽ ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന എല്ലാ മക്കൾക്കും അവരുടെ കുടുംബത്തിനും സമാധാനം ആശംസിക്കുന്ന, നീ ഏത് ഭവനത്തിൽ പ്രവേശിച്ചാൽ ആ ഭവനം സമാധാനം ആശംസിക്കുന്ന അളിച്ച കർത്താവെ, നിന്റെ വാക്കിൽ ആശ്രയിച്ചുകൊണ്ട് കർത്താവെ, ഓരോ ദൗത്യത്തിനായി പോകുന്നവർ ആ ദൗത്യ നിർവഹണ സമയങ്ങളിൽ അത് കഴിയുമ്പോൾ അവരിൽ സമാധാനം നിറയട്ടെ കർത്താവെ. കർത്താവ്, നിന്റെ തിരുച്ചോരെ ഓർത്തുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. നിന്റെ മുൾക്കിരീടത്തെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. നിന്റെ തിരുവിലാലും മുറിവിനെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. നിന്റെ കരചരണങ്ങളെ ആണിപ്പെടുതൽ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഞാൻ ഏത് കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ആ കുടുംബം ഇന്ന് കടന്നു പോകുന്ന പ്രത്യേക പ്രതിസന്ധി കാനായിലെ കല്യാണ കുടുംബത്തിൽ കടന്നു ചെന്ന പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിലെ പൂർണ്ണമായി ഏറ്റെടുക്കപ്പെടുകയും അവിടെ കഴിവിനേക്കാളുപരി ദൈവത്തിൻ്റെ കൃപയാൽ ഈ പ്രാർത്ഥനയുടെ ശക്തിയാൽ നിങ്ങൾക്കിന്ന് മുഴുവനും നിങ്ങൾ എത്തേണ്ടിടത്ത് എത്തുകയും ചെയ്യേണ്ടത് ചെയ്തു തീർക്കുകയും മനസ്സ്, ശരീരം, ആത്മാവ്, ബുദ്ധി, ആലോചന എല്ലാം കൃത്യമായിരിക്കുകയും കർത്താവിൻ്റെ കരുണയാൽ നിങ്ങൾ ആർദ്രമായി അനുഗ്രഹിക്കപ്പെടുകയും ചെയ്യട്ടെ. അതുപോലെ ഹോംവർക്ക് ചെയ്യുന്നവർ, പരീക്ഷകൾക്ക് വേണ്ടി ഒരുങ്ങുന്നവർ, ഇൻ്റർവ്യൂ വേണ്ടി ഒരുങ്ങുന്നവർ, അതുപോലെ ഉണ്ടായിരുന്ന അരിയറായിട്ട് കുടിശ്ശികയായിട്ട് കിടക്കുന്ന എല്ലാവിധ ചെയ്തു തീർക്കാനാവാത്ത പദ്ധതികൾ കൊണ്ട് മനസ്സ് മടുത്ത് ഉറങ്ങിപ്പോകുന്നവർ കർത്താവിൻ്റെ രക്തത്താൽ കഴുകപ്പെടുകയും എന്തിനു വേണ്ടി നീ പേടിക്കുന്നത്, ആ പേടിക്കുന്ന വിഷയം, എന്തിനു വേണ്ടി നീ ആരെയാണ് നീ പേടിക്കുന്നത്, ആ പേടിക്കുന്ന വ്യക്തി നിനക്ക് കീഴ്പ്പെടുകയും ചെയ്യട്ടെ. എൻ്റെ കർത്താവിനുമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശടയാളത്തിൽ കൃപാസനത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധമ്മയുടെ മാധ്യസ്ഥത്തിൽ നീ അനുഗ്രഹിക്കപ്പെടട്ടെ.
എനിക്കെപ്പോഴും എന്നെ ആകർഷിച്ചുള്ള വാക്കാണ് ദൈവം എല്ലാം വളരെ നല്ലതാണെന്ന് കണ്ടെന്ന്. അപ്പോൾ എന്തെല്ലാം മോശം കാര്യങ്ങൾ ലോകത്തുണ്ടെന്നാണ് ഓരോരുത്തർ പറയുന്നത്. ലോകം ദുരിതമാണ്. ലോകത്തെ കാണുന്ന ആൾക്കാരെ, ഇപ്പം സാഹിത്യകാരന്മാരൊക്കെ, ഞാൻ പണ്ട് സാഹിത്യ പുസ്തകങ്ങളൊക്കെ ഒത്തിരി വായിക്കുമായിരുന്നു. പിന്നീട് എനിക്ക് സാഹിത്യത്തിനോട് വെച്ചാൽ ഇവർ പലരും ഒരു എന്താണ്, അതായത് പലരും ജീവിതത്തെ വളരെ നെഗറ്റീവായിട്ട് അപ്രോച്ച് ചെയ്യുന്നവരാണ്. പോസിറ്റീവായിട്ട് പറയുന്നവർ പോലും, ഇപ്പം Hemingway, you can kill me, you can destroy me, you cannot defeat me എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മളിപ്പോൾ മസിൽ പിടിച്ചൊക്കെ ആൾക്കാർ പറയുന്നില്ലേ. കിഴവനും കടലിലുള്ള ഒരു പ്രമാദമായ ഡയലോഗിനാണ് നോബൽ സമ്മാനം കിട്ടിയത്. പക്ഷേ കക്ഷി എന്ത് ചെയ്ത്? കക്ഷി ഡിഫീറ്റായിപ്പോയി, ആത്മഹത്യ ചെയ്ത്. അതല്ലേ ഈ ഇതിൻ്റെ ഞാൻ സാഹിത്യത്തെ കുറച്ച് പറയുകയല്ല, ഇവർ പ്രതിഫലിപ്പിക്കുന്ന ജീവിതമെന്ന് പറയണത് ഒരു മനുഷ്യൻ ജീവിക്കാൻ സഹായകരമല്ലാത്ത പ്രതിലോമ സിറ്റുവേഷൻസിനെ ഹൈലൈറ്റ് ചെയ്യുന്നു. ബൈബിൾ അങ്ങനെയല്ല. ബൈബിൾ എല്ലാ കാലങ്ങളെയും നല്ലതായിട്ട് എടുക്കാൻ വേണ്ടി മനുഷ്യനെ പ്രേരിപ്പിക്കും. അപ്പോൾ എല്ലാ വ്യത്യസ്തങ്ങളായ അനുഭവങ്ങളും ദൈവം ഉദ്ദേശിക്കുന്ന ഒരു കാര്യം മാത്രമേ ഉള്ളൂ. എന്താണ്? ദൈവത്തെ കണ്ടെത്തി ജീവിക്കുക. പല അനുഭവങ്ങളും ഉണ്ടാവും. അപ്പോൾ അത് ഇന്ന അനുഭവം, ആ ഇന്ന അനുഭവം മോശമാണ്. ഇപ്പോൾ വീട്ടിലൊരു ആത്മഹത്യ നടന്ന് അതൊരു അനുഭവം മോശമാണ്. ഇന്ന് ഈ പ്രാവശ്യം പട്ടിണിയാണ്, ജോലി പോയി, ആ അനുഭവം മോശമാണ്. ജോലിക്ക് പ്രൊമോഷൻ കിട്ടി, ആ അനുഭവം നല്ലതാ. അങ്ങനെ അതുപോലെ തന്നെ ശമ്പളത്തിന് പെട്ടെന്നൊരു ഹൈക്ക് കിട്ടി, നല്ലതാ. അപ്പം നമ്മൾ ചിലതിനെ നല്ലതും ചില മോശമെന്ന് പറയണമെങ്കിൽ ദൈവം എല്ലാത്തിനെയും നല്ലതെന്നാണ് പറയണത്. എന്താ കാര്യം? ദൈവത്തിന് മുമ്പിൽ എല്ലാം നല്ലതാണ്. ഉൽപ്പത്തി 1:31, താൻ സൃഷ്ടിച്ചതെല്ലാം
താൻ സൃഷ്ടിച്ചതെല്ലാം വളരെ നന്നായിരിക്കുന്നുവെന്ന് ദൈവം കണ്ടു.
വളരെ നന്നായിരിക്കുന്നുവെന്ന്. അപ്പം അത് അവിടുന്ന് ഇതിൻ്റെ കൂടെ ലിങ്ക് ചെയ്യേണ്ടത് നടപടി പുസ്തകത്തിൻ്റെ 17:24. അവിടുന്ന് ഓരോരുത്തർക്കും ഓരോ കാലം കൽപ്പിച്ച് നൽകുന്നു. ആ കാലത്തിൽ എന്തൊക്കെ ഉണ്ടാവും? സങ്കടത്തിൻ്റെ കാലം ഉണ്ടാവും. ഇപ്പം കാലത്തിൽ എന്തൊക്കെ ഉണ്ട്? സഭാപ്രസംഗം എടുത്തേ.
സഭാപ്രസംഗകൻ 3-ാം അധ്യായം 1 മുതലുള്ള തിരുവചനങ്ങൾ. എല്ലാറ്റിനും ഒരു സമയമുണ്ട്.
എല്ലാത്തിനും ഒരു സമയമുണ്ട്.
ആകാശത്തിൻ കീഴുള്ള സമസ്ത കാര്യത്തിനും ഒരവസരമുണ്ട്.
ആകാശം കീഴിലുള്ള സമസ്ത കാര്യത്തിന് ഒരവസരമുണ്ട്.
ജനിക്കാനൊരു കാലം, മരിക്കാനൊരു കാലം,
ജനിക്കാനൊരു കാലം, അതൊക്കെ ജനിക്കാനൊരു കാലം നേരെ ഓപ്പോസിറ്റാണ്. മരിക്കാനൊരു കാലം, നടാനൊരു കാലം, നട്ടത് പറിക്കാനൊരു കാലം, കൊല്ലാനൊരു കാലം, സൗഖ്യമാക്കാനൊരു കാലം, തകർക്കാനൊരു കാലം, പണി തീർത്താനൊരു കാലം, കരയാനൊരു കാലം, ചിരിക്കാനൊരു അതൊക്കെ ക്ലിയർ അല്ലേ?
നടാനൊരു കാലം, നട്ടത് പറിക്കാനൊരു കാലം, കൊല്ലാനൊരു കാലം, സൗഖ്യമാക്കാനൊരു കാലം, തകർക്കാനൊരു കാലം, പണിതുയർത്താനൊരു കാലം, കരയാനൊരു കാലം, ചിരിക്കാനൊരു കാലം.
അപ്പം ഇതാണ് ഓരോരുത്തർക്കും ഓരോ കാലം കൽപ്പിച്ചു നൽകുന്നു.
ഈ കാലമെല്ലാം ആരാണ് സൃഷ്ടിച്ചതാണ്? കരയാനുള്ള കാലവും ചിരിക്കാനുള്ള കാലവും കൊല്ലാനുള്ള കാലവും ജീവിപ്പിക്കാനുള്ള കാലവും ഇതാണ് ആരാണ് സൃഷ്ടിച്ചത്? താൻ സൃഷ്ടിച്ചതെല്ലാം വളരെ നല്ലതാണെന്ന് ദൈവം കണ്ടു. അപ്പോൾ സൃഷ്ടിയിലും ജീവിതത്തിലും അനുഭവത്തിലും സംഭവിക്കുന്നതെല്ലാം ചിലത് നല്ലതും ചിലത് മോശമില്ല, എല്ലാം നല്ലതാണ്. എപ്പോഴാണ് നല്ലതാകണത്? അത് ഈ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ അനുഭവത്തിലൂടെ ദൈവത്തെ കണ്ടെത്താൻ ആശ്രയിക്കുന്നവർക്കാണ്. അതാണ് 17:26. ഈ കാലങ്ങളെല്ലാം ഇതാണ്. അപ്പം ഏതനുഭവമായാലും എൻ്റെ ദൈവവേദനെ ദൈവം അതിന് നല്ലതായിട്ട് കാണുന്നു. നിനക്ക് അയച്ചതാണെങ്കിലും ദൈവം അത് നല്ലതായിട്ട് കാണുന്നു. കാരണം അത് നിനക്ക് ദൈവത്തെ കണ്ടെത്താനുള്ള ഉപാധിയായി മാറുമ്പോഴാണ് ദൈവം അനുഭവിക്കുന്ന ആ നന്മ നമുക്കും അനുഭവിക്കാൻ പറ്റണത്. സങ്കീർത്തനം 119:71.
ദുരിതങ്ങൾ എനിക്കുപകാരമായി,
ദുരിതങ്ങൾ എനിക്ക് ഉപകാരമായി, തന്മൂലം
തന്മൂലം ഞാൻ അങ്ങയുടെ ചട്ടങ്ങൾ അഭ്യസിച്ചുവല്ലോ.
ഞാൻ അങ്ങയുടെ ചട്ടങ്ങൾ അഭ്യസിച്ചു, അങ്ങയുടെ വചനങ്ങൾ അഭ്യസിച്ചെന്നാണ്. അപ്പം ദുരിതങ്ങൾ ഉപകാരമായതിൻ്റെ പേരിൽ വചനങ്ങൾ അഭ്യസിക്കാൻ വേണ്ടി ദൈവാനുഭവത്തിനായി ആ ദുരിതങ്ങളെ അവർ സ്റ്റിയറിങ് ചെയ്ത്, അതാണ് സംഭവം. അപ്പോൾ മോശമൊന്നും പറഞ്ഞൊന്നുമില്ല എന്നുള്ള ബൈബിളിൻ്റെ ഒരു നിലപാട്. അതെന്ത് മോശമെന്ന് പറഞ്ഞാലും ദൈവത്തെ അന്വേഷിക്കാനും വചനത്തെ ജീവിക്കാനും വചനത്തിന് സാക്ഷിയാകാനും നമ്മൾ തീരുമാനിച്ചാൽ എല്ലാ അനുഭവങ്ങളും നല്ല അനുഭവങ്ങളാകാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.